നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സെവൻ ലെജൻഡറി മോട്ടോർ സൈക്കിൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്പർ വൺ എന്ന് പറയുന്നത് ആരായിരിക്കും? റോയൽ എൻഫീൽഡ് തന്നെ, വേറെ ആര് വരാൻ? അപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ആ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഡിസൈനും ആ ഒരു റഗ്നെസ്സും ഒക്കെ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് നമ്മുടെ ബുള്ളറ്റിന്റെ ത്രീ ഫിഫ്റ്റി ഒക്കെ വരുന്നത്. ഇത് നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വികാര ജീവിയാണ് ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ the only one, the mega one എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ് യമഹയുടെ ആർ എക്സ് ഹൺഡ്രഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ ചെറുക്കൻ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. തൊണ്ണൂറ്റെട്ട് സി സിയും കൊണ്ട് ഇത്രയും അധികം പെർഫോമൻസ് കാണിക്കാൻ പറ്റുമെങ്കിൽ അതിനൊരൊറ്റ പേരുള്ളൂ, അതാണ് ഇവൻ. പക്ഷേങ്കിൽ നൂറ് സി സി കൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഏത് പ്രായക്കാരെയും ഇഷ്ടപ്പെടുത്തുന്ന മറ്റൊരുവനാണ് Hero Honda Splendor, sorry Hero Splendor. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഒരു സിമ്പിളായിട്ടൊരെണ്ണം പറയാം. പ്രതിമാസം ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് ഇന്ത്യയിൽ മാത്രം വിൽക്കുന്നത്.